വെറും 1 ഗ്രാമിൽ തുടങ്ങുന്ന BIS 916 HUID hallmarked ആയിട്ടുള്ള വലിയവരുടെ കൈച്ചെയിനുകളാണ് ഈ വീഡിയോ. ഞാൻ ഹാഷിം, BEEMA JEWELLERY AYOOR. ഈ ഓർണമെന്റ്സ് എല്ലാം നമുക്ക് all Kerala free cash on delivery വരുന്നുണ്ട്. അതായത് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഷോപ്പിൽ നിന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന് തരും. കൊണ്ടുവന്ന് തന്നതിന് ശേഷം മാത്രം ക്യാഷ് പേ ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഫ്രീ ഹോം ഡെലിവറിയും ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഓൺലൈൻ ത്രൂ അയച്ചു തരും. അതുപോലെ തന്നെ ഏത് മോഡൽ ഓർണമെന്റ്സ് ആണെങ്കിലും പണിക്കൂലിയോ പണിക്കുറവോ ഒന്നുമില്ലാതെ GST മാത്രം പേ ചെയ്തുകൊണ്ട് വാങ്ങാൻ പറ്റുന്ന സ്കീമുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. വാട്സപ്പ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഈ കൈച്ചെയിനുകളൊക്കെ 1 ഗ്രാം 2 ഗ്രാം മാത്രമാണ് തൂക്കം വരുന്നത്. ഏകദേശം 7.5 ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതായത് ഒരു 16-17 സെന്റിമീറ്റർ ഒക്കെ ലെങ്ത് വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള അളവിന് ഇത് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന പാറ്റേൺ ആണ്. നൈസ് ആയിട്ടുള്ള ബോക്സിങ്ങിലാണ് ചെയ്ത് വന്നേക്കുന്നത്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പാറ്റേൺ ആണ്. ഇതുപോലെയുള്ള ഒരുപാട് ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ പാറ്റേണിൽ തുടങ്ങുന്ന 1.5 ഗ്രാം വരുന്ന നെക്ലസ് നമുക്കുണ്ട്, 916-ന്റെ നെക്ലസ്. അതുപോലെ 1.5 ഗ്രാം മുതൽ നമുക്ക് കുട്ടികളുടെ അരഞ്ഞാണം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 1.5 ഗ്രാമിന് കാൽത്തള സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബോക്സ് ചെയിന്റെയൊക്കെ മാലകൾ നമുക്ക് 1.5 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി ലൈറ്റ് വെയിറ്റ് വെറൈറ്റി കളക്ഷൻസ് എല്ലാ ദിവസവും ലഭിക്കാൻ വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.